ഈ വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നാഗലശ്ശേരി പഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കുമെന്ന് NDA നേതാക്കൾ.
ഇവിടെ ഈ നാഗലശ്ശേരി പഞ്ചായത്ത് തീർച്ചയായിട്ടും വലിയൊരു മാറ്റം ഈ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി ഉണ്ടാവും. ഭാരതീയ ജനതാ പാർട്ടി ആയിരിക്കും അടുത്ത നാഗലശ്ശേരി പഞ്ചായത്തിൽ അധികാരത്തിലെത്തുക. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യം തന്നെ നാഗലശ്ശേരി പഞ്ചായത്തിലെ ഈ വോട്ടർ പട്ടിക അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളുടെ ആദ്യ ലിസ്റ്റ് ഇന്ന് പബ്ലിഷ് ചെയ്യുന്നത്.
നാഗലശ്ശേരി പഞ്ചായത്തിൽ വർഷങ്ങളായി തുടരുന്ന സിപിഎമ്മിന്റെ കുത്തക തകർത്ത് ഇത്തവണ NDA ഭരണം പിടിച്ചെടുക്കുമെന്ന് BJP മണ്ഡലം നേതാക്കൾ കൂറ്റനാട് നടത്തിയ വാർത്താസമ്മേളനത്തിൽ അവകാശപ്പെട്ടു. വാർഡ് കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് ചിട്ടയായ പ്രവർത്തനമാണ് തൃത്താല മണ്ഡലത്തിൽ നടത്തുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. എന്നാൽ NDAയുടെ വിജയം തടയാൻ നാഗലശ്ശേരിയിലെ ചില ഉദ്യോഗസ്ഥർ കിണഞ്ഞു ശ്രമിക്കുന്നുണ്ട്. മരണപ്പെട്ടവരുടെയും വർഷങ്ങൾക്ക് മുമ്പ് വിവാഹം കഴിച്ച് വിട്ടവരുടെയും പേരുകൾ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്നില്ലെന്നും പുതിയ വോട്ടർമാരുടെ പേര് ചേർക്കുന്നത് തടയാൻ ശ്രമം നടന്നെന്നും ഇത്തരം അട്ടിമറി നീക്കങ്ങൾ ശക്തമായി തന്നെ നേരിടുമെന്നും നേതാക്കൾ പറഞ്ഞു. നാഗലശ്ശേരി പഞ്ചായത്തിലെ 19 വാർഡിലും NDA മത്സരിക്കുമെന്ന് അറിയിച്ച നേതാക്കൾ ഒന്നാംഘട്ട പട്ടികയിലെ 14 സ്ഥാനാർത്ഥികളുടെ പേരുകൾ പുറത്തുവിട്ടു. കൂറ്റനാട് സജീവ്, നന്ദിയങ്കോട് NP മണി, വടക്കേ വാവനൂർ സേതുമാധവൻ, ചാലിപ്പുറം രജനി, ചെറുചാൽപ്പുറം ജയശ്രീ, പിലാക്കാട്ടിരി പ്രിയങ്ക, തെക്കേ തൊഴുക്കാട് ഐശ്വര്യ, പെരിങ്ങോട് NP Rajan, Moolipparambu Sheena Unnikrishnan, Peringode Thekkumuri Priya, Kothachira Thekkemuri Arun, Kothachira Vadakkumuri Ramachandran, Amakkavu Bhavani, Thozhukkad Ranjisha എന്നിവരാണ് NDAയുടെ സ്ഥാനാർത്ഥികൾ.
ഭാരതീയ ജനതാ പാർട്ടി തൃത്താല മണ്ഡലം കമ്മിറ്റി ഇന്നിങ്ങനെ ഒരു പ്രസ് ക്ലബ് വിളിച്ചതിന്റെ പ്രധാന ഉദ്ദേശം ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ നാഗലശ്ശേരി പഞ്ചായത്തില് ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും സ്ഥാനാർത്ഥികളെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടാണ്. ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ ഒരു വർഷമായി തന്നെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് വേണ്ടി അതിന്റെ ഒരുക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മുടെ തൃത്താല മണ്ഡലത്തില് 4 പഞ്ചായത്തുകളാണ് വരുന്നത്. പരുതൂര്, തൃത്താല, നാഗലശ്ശേരി, തിരുമറ്റക്കോട്. ഇതില് 84 ബൂത്തുകളുണ്ട്. പാർട്ടി ശക്തിപ്പെടണം എന്ന ആ ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ട് ഈ 84 ബൂത്തിലും കഴിഞ്ഞ ഒരു വർഷമായി കൃത്യമായി ബൂത്ത് കമ്മിറ്റികൾ രൂപീകരിച്ച് പാർട്ടി പ്രവർത്തിച്ചു വരികയാണ്. ഇപ്പോൾ ആ ബൂത്തിന്റെ പ്രവർത്തനത്തിന് വാർഡിലേക്ക് മാറുകയാണ്. മൊത്തം 76 വാർഡുകളാണ് തൃത്താല മണ്ഡലത്തിൽ ഈ 4 പഞ്ചായത്തുകളിലായിട്ടുള്ളത്. ഈ 76 വാർഡുകളിലും ഒരു 6 മാസം മുമ്പായി തന്നെ കൃത്യമായി വാർഡ് കമ്മിറ്റികൾ ഭാരതീയ ജനതാ പാർട്ടി രൂപീകരിച്ചു കഴിഞ്ഞു. അതിൽ നിന്ന് തന്നെ എത്ര പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് ഈ ഒരു ഇലക്ഷനെ ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും കാണുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ഏറ്റവും പ്രാധാന്യമേറിയ നാഗലശ്ശേരി പഞ്ചായത്തും അതുപോലെ തന്നെ തിരുമറ്റക്കോട് പഞ്ചായത്തിലെയും ഒന്നാം സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക തയ്യാറായി കഴിഞ്ഞു. ഈ രണ്ട് പഞ്ചായത്തുകളിലും ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ ഏറ്റവും പ്രാധാന്യം നൽകുന്നത് നാഗലശ്ശേരി പഞ്ചായത്തിലാണ്. ഇവിടെ ഈ നാഗലശ്ശേരി പഞ്ചായത്ത് തീർച്ചയായിട്ടും വലിയൊരു മാറ്റം ഈ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി ഉണ്ടാവും. ഭാരതീയ ജനതാ പാർട്ടി ആയിരിക്കും അടുത്ത നാഗലശ്ശേരി പഞ്ചായത്തിൽ അധികാരത്തിലെത്തുക. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യം തന്നെ നാഗലശ്ശേരി പഞ്ചായത്തിലെ ഈ വോട്ടർ പട്ടിക അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളുടെ ആദ്യ ലിസ്റ്റ് ഇന്ന് പബ്ലിഷ് ചെയ്യുന്നത്. എനിക്ക് പറയാനുള്ളത്, ഈ നാഗലശ്ശേരി പഞ്ചായത്തില് ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ പഞ്ചായത്തിന്റെ ചുമതല വഹിക്കുന്ന, പ്രത്യേകിച്ച് ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ചുമതല വഹിക്കുന്ന സെക്രട്ടറിയും മറ്റുദ്യോഗസ്ഥരും അതിനെ അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഒരു ജനാധിപത്യ മര്യാദയിൽ കൃത്യമായ രീതിയിൽ നീങ്ങേണ്ട ഉദ്യോഗസ്ഥർ ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെയും മറ്റു ചില രാഷ്ട്രീയ കക്ഷികളുടെയും അവരുടെ ആളുകളായിട്ട് മാറുന്ന കാഴ്ചയാണ് ഈ നാഗലശ്ശേരി കാണുന്നത്. ഭാരതീയ ജനതാ പാർട്ടി തൃത്താല മണ്ഡലത്തില് 2000 പുതിയ വോട്ടുകൾ BJP ചേർത്തിയിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ പുതിയ വോട്ടുകളായിട്ട് 2000 വോട്ട് ചേർത്തിയിട്ടുണ്ട്. ആ വോട്ട് ചേർക്കുന്ന പ്രോസസ്സ് തുടങ്ങിയ സമയം മുതൽ തന്നെ ഇത്തരത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രവർത്തനം എനിക്ക് തോന്നുന്നു മറ്റു രാഷ്ട്രീയ പാർട്ടികളൊന്നും, പ്രത്യേകിച്ച് ഇവിടുത്തെ ഭരണവർഗം ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ മുതൽ തന്നെ അതിന് വേണ്ട രീതിയിലുള്ള ഒരു കോപ്പറേഷൻ ഞങ്ങൾക്ക് ഈ നാഗലശ്ശേരി പഞ്ചായത്ത് വളരെ കുറച്ചാണ് ആ കോപ്പറേഷൻ കിട്ടുന്നത്. പല ആളുകളും വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിയിട്ട് അവിടെ ഹിയറിങ്ങിനും മറ്റും ചെല്ലുന്ന സമയത്ത് വളരെ നിസാര കാര്യങ്ങൾ, ഈ ഫ്ലിംസി റീസൺസ് എന്നൊക്കെ പറയും, വളരെ നിസാര കാര്യങ്ങൾ കൃത്യമായിട്ട് രേഖ ഉണ്ടെങ്കിൽ കൂടി അയ്യ അത് പോരാ ഇത് പോരാ എന്ന് പറഞ്ഞിട്ട് അവരെ തിരിച്ചയക്കുക, വീണ്ടും ഹിയറിംഗ് ഡേറ്റ് കൊടുക്കുക. നിങ്ങൾക്കറിയാം, നമ്മുടെ അമ്മമാരും അല്ലെങ്കിൽ വീട്ടിലെ ആളുകൾ അല്ലെങ്കിൽ കുട്ടികൾ, പഠിക്കുന്ന കുട്ടികളൊക്കെ ചിലപ്പോൾ എറണാകുളത്തുനിന്നും തിരുവനന്തപുരത്തുനിന്നും വരെ ഹിയറിങ്ങിന് വരുന്നുണ്ട്. ഇവര് നിസാര കാര്യം പറഞ്ഞുകൊണ്ട് തിരിച്ചു പോയാൽ വീണ്ടും ഹിയറിങ്ങിന് വരുമോ? അത് മനഃപൂർവ്വമാണ്. ചെറിയ ചെറിയ കാര്യങ്ങള് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് ഓൺലൈനിൽ ഹിയർ ചെയ്യാന്നാ പറഞ്ഞിരിക്കുന്നത്. ഓൺലൈനിൽ ഹിയർ ചെയ്യുന്ന ഈ IT യുഗത്തില് ഒരു രേഖയില്ല, ഈ രേഖ പോരാ ആ രേഖ വേണം എന്നൊക്കെ പറയുന്നത് ഈ ഇലക്ഷൻ പ്രോസസ്സിനെ ഇതിനെ അട്ടിമറിക്കാനാണെന്നാണ് BJP പറയുന്നത്.
തെളിവ് സഹിതം ഇതിന് പരാതി മുകളിൽ കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾ ശക്തമായിട്ട് തന്നെ പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ടിട്ട് ഈ വിവരങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷമാണ് ഈ കാര്യങ്ങളിലൊക്കെ ഒരു സുതാര്യത വന്നിട്ടുള്ളത് കൃത്യമായിട്ട്. അത് മാത്രമല്ല, വെട്ടാനുള്ള ലിസ്റ്റ് കൊടുക്കുന്ന സമയത്ത്, കാരണം നാഗലശ്ശേരി പഞ്ചായത്തിലെ പല വാർഡുകളിലും വർഷങ്ങളായിട്ട് എത്രയോ വർഷം മുൻപേ മരിച്ചുപോയ ആളുകളുടെ പേര് കിടക്കുന്നു. വിവാഹം കഴിഞ്ഞ് എത്രയോ 10 വർഷം മുമ്പേ വിവാഹം കഴിഞ്ഞ് പോയിട്ടുള്ള ആളുകളുടെ പേര് ഇപ്പോഴും നീക്കപ്പെട്ടിട്ടില്ല.
അത് ചില രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളാണെങ്കിൽ ഒരു കാരണവശാലും അവരുടെ പേര് നീക്കം ചെയ്യുന്നില്ല. നിങ്ങൾക്ക് തന്നെ അന്വേഷിച്ചാൽ അറിയാം. കാരണം നമ്മളെല്ലാം ഒരു സിറ്റിസൺ എന്ന രീതിക്ക് നമുക്കെല്ലാം അതിന് ബാധ്യസ്ഥരാണ്. എന്തുകൊണ്ടാണ് 10 വർഷം മുമ്പേ കല്യാണം കഴിഞ്ഞ് പോയിട്ടുള്ള ഒരാളുടെ പേര് ചില രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിൽ അവരുടെ പേര് നീക്കാത്തത്? അപ്പൊ അവർക്ക് അവിടെയും വോട്ടുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച സമയത്ത് അവർ കല്യാണം കഴിഞ്ഞ് പോയ സ്ഥലത്ത് അവിടെയും വോട്ടുണ്ട്, ഇവിടെ വോട്ടുണ്ട്.
നാഗലശ്ശേരി പഞ്ചായത്തിലെ വാർഡ് 1 കൂറ്റനാട് സജീവ് അദ്ദേഹമാണ് മത്സരിക്കുന്നത്. വാർഡ് 2 നന്ദിയങ്കോട് മണിക്കുട്ടൻ എന്നാണ് അവിടെ സ്ഥാനാർത്ഥിയുടെ പേര്. 3 വടക്കേ വാവനൂര് സേതുമാധവൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. 4 ചാലിപ്പുറം രജനി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. 6 ചെറുചാലിപ്പുറം ജയശ്രീ എന്നാണ് പേര്. 8 പിലാക്കാട്ടിരി പ്രിയങ്ക. 9 തൊഴുക്കാട് തെക്കേ തൊഴുക്കാട് ഐശ്വര്യ. 10 പെരിങ്ങോട് രാജൻ NP. 12 Moolipparambu Sheena Unnikrishnan. 13 Peringode Thekkumuri Priya. 14 Kothachira Thekkumuri Arun. 16 Kothachira Vadakkumuri Ramachandran. 18 Amakkavu Bhavani. 19 Thozhukkad Ranjeesha. ഇത്രയും പേരാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നാഗലശ്ശേരി പഞ്ചായത്തിലെ വാർഡുകളിലെ ആദ്യ സ്ഥാനാർത്ഥികൾ.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.